ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് സംസ്ഥാനത്തെ സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിയിപ്പുകളാണ്. നിലവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ 3200 രൂപ ട്രാൻസ്ഫർ ചെയ്തപ്പോൾ 1600 രൂപ മാത്രം ലഭിച്ച കർഷകരുണ്ട്. അവർക്ക് ഇപ്പോൾ ബാക്കി ശേഷിക്കുന്ന 1600 രൂപ കൂടി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഇനിയും ലഭിക്കാനുള്ള കർഷകരുണ്ട് എങ്കിൽ കമൻറ്റ് ബോക്സിൽ ആ കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് പറയുക. അതോടൊപ്പം തന്നെ നിലവിൽ ലഭിക്കാതിരുന്നിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ 1600 ലഭിച്ചവരും അവരുടെ ആ കൃത്യമായിട്ടുള്ള മറുപടി കൂടി കമൻറ്റ് ബോക്സിൽ ഒന്നിടണം. ഒരുപാട് ആളുകൾക്ക് അതൊരു ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. ചില ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വൈകിയാണ് തുക എത്തിച്ചേരുന്നത്. അത് വിതരണം ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ മാസങ്ങളിലുണ്ടായ പോലുള്ള ചില തടസ്സങ്ങളാണ്. അതെല്ലാം തന്നെ സർക്കാർ പരിഹരിച്ച് ബാക്കി ശേഷിക്കുന്ന തുകയും അക്കൗണ്ടിലേക്ക് കൈമാറും. ഇനി ഇതുവരെ സഹായം ലഭിച്ചിട്ടില്ലാത്തവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ DBT അധികൃതരുമായിട്ട് ബന്ധപ്പെടാനുള്ള സെൽഫോൺ നമ്പറുണ്ട്. ആ നമ്പരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ സംശയ ദൂരീകരണം വരുത്തേണ്ടതാണ്. ഇനി അതുമാത്രമല്ല, സെപ്റ്റംബർ മാസം 1600 ക്ഷേമ പെൻഷൻ സാധാരണ ലഭിക്കുന്നത് പോലെ തന്നെ സെപ്റ്റംബർ മാസത്തിൻ്റെ അവസാനത്തോടെയായിരിക്കും നമുക്ക് ലഭിക്കുക. ഇനി പെൻഷൻ വിതരണം ഓണം പ്രമാണിച്ച് നേരത്തെ വിതരണമൊന്നുമില്ല. ഇപ്പോൾ ലഭിക്കേണ്ട 3200 രൂപയുടെ ബാക്കി ശേഷിക്കുന്നത് ഇനി 1600 ലഭിക്കാനുള്ളവർക്കുള്ള വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് പെൻഷൻ മസ്റ്ററിങ്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. എന്നാൽ 2025 പെൻഷൻ അപേക്ഷ വെച്ചിട്ട് പെൻഷൻ അപ്രൂവായി ഇപ്പോൾ തുക ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എങ്കിൽ അവർ മസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ വർഷം അവർക്ക് ഇളവുകളുണ്ട്. എന്നാൽ മുൻ വർഷങ്ങളിലൊക്കെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്ന, അത് അപ്രൂവായി ലഭിച്ചുകൊണ്ടിരുന്ന ആളുകളെല്ലാം തന്നെ മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. എല്ലാ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളും മസ്റ്ററിങ് ചെയ്യണം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിങ് നടത്തപ്പെടുന്നത്. ആധാറുമായിട്ട് എത്തിച്ചേർന്ന് വേണം മസ്റ്ററിങ് ചെയ്യാൻ. സെപ്റ്റംബർ മാസം 10-ാം തീയതിയോടെ, അതായത് വരുന്ന ബുധനാഴ്ചയോടെ തന്നെ മസ്റ്ററിങ് അവസാനിക്കുകയും ചെയ്യും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 2000 രൂപ ലഭിക്കുന്ന കർഷകരെല്ലാം ശ്രദ്ധിക്കുക. പ്രതിവർഷം 6000 രൂപയാണ് സഹായം ലഭിക്കുന്നത്. തുടർന്ന് അങ്ങോട്ട് കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ലഭിക്കണമെങ്കിൽ നമ്മൾ അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് ID എന്ന കർഷക രജിസ്ട്രി പൂർത്തിയാക്കേണ്ടതുണ്ട്. കർഷക ID എടുത്തവർക്കായിരിക്കും ഇനി മുതൽ കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം ലഭിക്കുന്നത്. അത് യഥാർത്ഥ കർഷകർക്കാണ് ആനുകൂല്യം വിതരണം ചെയ്യുന്നത് എന്ന് ഉറപ്പാക്കുന്നതിനും കൃത്യമായിട്ട് കൃത്യസമയങ്ങളിൽ ഈ ധനസഹായം കൈമാറുന്നതിനൊക്കെ വേണ്ടിയുള്ള പ്രത്യേക സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കർഷകരും ഇതുമായിട്ട് സഹകരിക്കുക. ഇന്ന് ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. വരുന്ന ദീപാവലി സമയത്തൊക്കെ അടുത്ത 2000 വരുമ്പോൾ ഇതെല്ലാം മുടങ്ങാതിരിക്കുന്നതിന് കർഷകർ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം. ഇന്ന് രാവിലെ ചെയ്തിട്ടുള്ള ആ വീഡിയോ, കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങളൊന്ന് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ വഴി വിധവകളായിട്ടുള്ളവർക്ക്, നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തിയവർക്ക്, അതോടൊപ്പം തന്നെ 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകളുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ശരണ്യ എന്ന് പറയുന്ന സ്വയം തൊഴിൽ വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നടപ്പിലാക്കുന്ന ഈ വായ്പാ പദ്ധതിയിൽ 50% തുകയോളം, അതായത് 25,000 രൂപ വരെ സർക്കാർ സബ്സിഡിയായിട്ട് അനുവദിക്കുകയും ചെയ്യും.
ബാക്കി ശേഷിക്കുന്ന തുക പലിശരഹിത തവണകളായിട്ട് തിരിച്ചടച്ചാൽ മതിയാകും. അതായത് പ്രതിമാസം 500 രൂപയ്ക്കടുത്ത് മാത്രമേ തിരിച്ചടവ് പോലും വരുന്നുള്ളൂ. ഇത് നമുക്കൊരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ചെറുകിട യൂണിറ്റ്, അത് നിർമ്മാണ യൂണിറ്റ് ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിതരണം ചെയ്യുന്ന യൂണിറ്റുകളാകാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സേവന യൂണിറ്റുകളാവാം. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ചെറിയ സംരംഭം ആരംഭിക്കുന്നതിന് ആ യൂണിറ്റിന് വേണ്ടിയുള്ള സഹായമായിട്ടാണ് ഇവിടെ തുക അനുവദിക്കുന്നത്. താല്പര്യമുള്ളവരെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെടുക, ഈ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.